ഹലോ ഫ്രണ്ട്സ്, സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ദിവസങ്ങളും മാസങ്ങളൊക്കെ എത്ര പെട്ടെന്നാലേ പോകുന്നത്. ഏപ്രിൽ മൂന്നിനാണ് നാട്ടിൽ വന്നത്. ആറാം തീയതി ആയിരുന്നു ഏഴാം മാസത്തെ വളകാപ്പ് ചടങ്ങും കഴിഞ്ഞ് എന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്ന്. ഇത് ഇപ്പം എനിക്ക് ഒമ്പത് മാസമായി. ഒമ്പതാം മാസത്തെ ചടങ്ങിന് വേണ്ടിയിട്ട് ഏട്ടൻ്റെ വീട്ടുകാരെല്ലാവരും, എല്ലാവരും ഇല്ല, കുറച്ച് പേര് ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുക്കമാണ് ഇന്ന്. അവിടെ ബഹ്റൈനിൽ ജോലിക്ക് പോയിരുന്നപ്പോൾ രാവിലെ ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും ബസ് വരും കേട്ടോ. അപ്പോൾ തുടങ്ങുന്ന ആ ഒരു വർക്ക് നമ്മളൊന്ന് എൻഡപ്പ് ചെയ്യണത് അല്ലെങ്കിൽ ഏകദേശം ഒന്ന് സെറ്റായെന്ന് തോന്നുന്നത് രാത്രി ഒരു എട്ട് മണിയാകുമ്പോഴേക്കുമാണ്. ഇപ്പം എനിക്ക് അത്ഭുതമാണ്, ഞാൻ എന്നൊക്കെ എങ്ങനെയാണ് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്തിരുന്നതെന്ന്. ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ നുണയായി പോവും, കാരണം നല്ല അത്യാവശ്യം അടിപൊളി കട്ട സപ്പോർട്ടായിട്ട് ഏട്ടനുണ്ടായിരുന്നു കൂടെ. എന്നാൽ പോലും ഒരു ഒരു അത്ഭുതമാണ് എനിക്കിപ്പോൾ അത് ആലോചിക്കുമ്പോൾ. ഇവിടെ വന്ന് സ്കാനിങ്ങിൽ നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞത് റെസ്റ്റാണ്, റെസ്റ്റ് എടുക്കണമെന്ന്. കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു റെസ്റ്റല്ലേ, എൻ്റെ ദൈവമേ ഇത്രയും നാളും കിട്ടാത്ത സാധനം, വാ ഞാൻ പൊളിക്കും. എവിടെ ഇവിടെ വന്നൊരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ടയേർഡായി. സത്യം പറഞ്ഞാൽ ഈ റെസ്റ്റ് നമ്മളെ ഫിസിക്കലി മെൻ്റലി ടയേർഡാക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു സംഭവം ഞാൻ മനസ്സിലാക്കിയത് എനിക്കൊരു റെസ്റ്റ് കിട്ടിയപ്പോഴാണ്. റെസ്റ്റ് വേണ്ട കേട്ടോ, റെസ്റ്റ് ഇല്ലാണ്ട് ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കുറച്ച് ഇരുന്നിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക, കുറച്ച് നിന്നിട്ട്. കുറച്ച് നേരം വീഡിയോ ഓഫാക്കി ഞാൻ പോയി കിടക്കും, അത് കഴിഞ്ഞ് വീണ്ടും വരും. അതിൻ്റെ ഇടയിലൂടെ ചൂടാണെങ്കിലോ അത് അസഹനീയമായിട്ട് അങ്ങനെയും പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്ര ബുദ്ധിമുട്ടി ഇവൾ എന്തിനാ ഈ വീഡിയോ എടുക്കുന്നത്, മര്യാദയ്ക്ക് നൈസായിട്ട് സിമ്പിളായിട്ട് ഒരുങ്ങി എവിടെയെങ്കിലും ഇരുന്നാൽ പോരെയെന്ന്. പക്ഷേ ഇതൊക്കെ ഓരോ മെമ്മറീസ് അല്ലേ. നാളെ കുഞ്ഞു വളർന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ കണ്ടോ അമ്മയുടെ പ്രഗ്നൻസി ജേണി ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അച്ഛൻ്റെ വീട്ടുകാർ വന്നിട്ടുണ്ട്, അമ്മയുടെ വീട്ടുകാർ വന്നിട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഒരു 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 രസം. അങ്ങനെ ദീർഘനേരത്തെ പരിശ്രമത്തിന് ശേഷം ഞാൻ റെഡി ആയിട്ടുണ്ട്. എനിക്കൊരു ഏട്ടനെ പോലെ ഫീൽ ചെയ്തിട്ടുള്ള എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടായിട്ടുള്ള പ്രജോഷ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ ഈ ഓർണമെൻറ്റ്സ് എല്ലാം എനിക്ക്. ആദ്യം ഇട്ടതും രണ്ടാമത് ഇട്ടതും ഒക്കെ ആളുടെ തന്നെയാണ്. അപ്പോൾ പക്ഷേ എനിക്ക് ആദ്യം ഇട്ടപ്പോൾ ഇച്ചിരി ഓവറായിട്ട് ഫീൽ ചെയ്തു, അതുകൊണ്ട് ഞാൻ രണ്ടാമത്തത് മാറ്റിയിട്ട് മറ്റേത് ഇട്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുന്ന നേരെ ആയപ്പോഴേക്കും ഇതേ അവർ വന്നു. ഫോട്ടോസൊക്കെ എടുക്കാൻ കസേരയൊക്കെ പുറത്ത് കൊണ്ടുപോയി ഇട്ടിട്ടൊക്കെയാണ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിരുന്നത്. കാരണം ടയേർഡാകുമ്പോൾ ഇരിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും വന്ന് അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു നാല് പേരെ ഉണ്ടായിരുന്നുള്ളൂ. സംഭവം ചെറിയൊരു ചടങ്ങാണ്, നമ്മളും അധികം ആരും ഉണ്ടായിരുന്നില്ല, കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. വന്ന പാടെ കുറച്ച് കളിയും ചിരിയൊക്കെ ആയി നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഫുഡിൻ്റെ ഭാഗത്തേക്ക് പോയി കേട്ടോ. അങ്ങനെ ഒരുപാട് നേരം അങ്ങനെ സ്പെൻഡ് ചെയ്തൊന്നുമില്ല, കാരണം വന്നപ്പോഴേക്കും ഉച്ചയായിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡിൻ്റെ ഇതിലേക്ക് പോയി. ഫുഡെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു ഓണം വൈബായിരുന്നു ഫീൽ ചെയ്തത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ അന്ന്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിൽ. അത് ഇതിനോട്ടൊന്നും റിലേറ്റഡ് അല്ലെങ്കിലും പല കാര്യങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ മനസ്സ് ഒരുപാട് കാര്യങ്ങളിങ്ങനെ ആലോചിച്ച് കൂട്ടും. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. നമ്മുടെ എന്ത് ആഘോഷം ഉണ്ടെങ്കിലും പണ്ടൊക്കെ ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു സങ്കടം ഉണ്ടാവുമായിരുന്നു. ചുമ്മാ വീട്ടിലൊരു വഴക്കെങ്കിലും നടന്നിട്ട് നമ്മൾ കരയും.
അത് ചിലപ്പോൾ എൻ്റെ പിറന്നാളായിരിക്കാം, ചിലപ്പോൾ ഓണമായിരിക്കാം, ചിലപ്പോൾ വിഷു ആയിരിക്കാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ട് നല്ല ദിവസങ്ങൾ വരുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിഷമമുള്ള കാര്യമായിരുന്നു സത്യത്തിൽ. വിഷമം മാത്രമല്ല കേട്ടോ, പേടിയും ഉണ്ടാവും. കാരണം അയ്യോ ഇനിയിപ്പോൾ അന്ന് എന്ത് പ്രശ്നം ഉണ്ടാവുക, അന്ന് ഇനിയിപ്പോൾ എന്തായിരിക്കും, എന്തിനായിരിക്കും കരയുക, ഇങ്ങനെയായിരിക്കും ചിന്ത പോകുന്നത്. പക്ഷെ ഇപ്പോൾ ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം അത്യാവശ്യം കൂളാണ് മൈൻഡ് എന്ന് പറയുന്നതായിരിക്കും സത്യം. അയ്യോ നമ്മൾ എന്തൊക്കെയോ പറഞ്ഞു, ആ കൂട്ടത്തിൽ ചോദിക്കാൻ വിട്ടുപോയി. എൻ്റെ സാരി എങ്ങനെയുണ്ട്? എൻ്റെ സാരിയും ബ്ലൗസും ഒക്കെ അമ്മയുടെ കേട്ടോ. ഈ സമയത്ത് എനിക്ക് എൻ്റെ ഒന്നും പാകമല്ല. അങ്ങനെ ഞാൻ അമ്മയുടെ സാരിയും ബ്ലൗസും ഒക്കെയാണ് ഇട്ടിരുന്നത്. ഇഷ്ടമായെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ. ഇതൊക്കെ അവർ വന്നപ്പോൾ കൊണ്ടുവന്ന സ്വീറ്റ്സ് ആട്ടോ. ഇത് നമ്മൾ അന്ന് തന്നെ എല്ലാവർക്കും വീതിച്ച് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയേ ഉള്ളൂ. ഇനിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Tata, bye bye.